ഹായ് ഗൈസ്, പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറഞ്ഞില്ല. ഞാനൊരു വീഡിയോ കണ്ടിരുന്നു സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കും കാണിച്ചാൽ അങ്ങോട്ട് നമുക്ക് സംസാരിക്കാം.
ശ്രീ, എനിക്ക് ചോ സംശയങ്ങൾ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് അർജുനനെ ജീവനോടെയല്ല കിട്ടിയത്, പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഇവരെ പോലെയുള്ള ആൾക്കാർ സ്നേഹാദരങ്ങൾ കിട്ടുന്നത്? അല്ല, നിങ്ങൾ ഓരോ സ്റ്റേജുകാരും ഞാൻ കണ്ടു, സ്റ്റേജില് ഇവരാ മാലയിട്ട് സ്വീകരിക്കുന്നതും അതുപോലെ തന്നെ ഒരുപാട് ഉപഹാരങ്ങൾ സമ്മാനിക്കുന്നതും ഒക്കെ. നമുക്ക് അർജുനെ നേരിട്ട് നമുക്ക് അവരെ കൊണ്ടു തന്നിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമില്ലായിരുന്നു. അവനെ പൂമാലയിട്ടിട്ടെങ്കിലും സ്വീകരിക്കായിരുന്നു അല്ലെ മനാഫിന? പക്ഷേ അർജുനന്റെ ബോഡി വെള്ളത്തിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണോ സുഹൃത്തുക്കളെ നിങ്ങളൊക്കെ ഇവനെ പിന്നെ പൂട്ട് പൂജിക്കുന്നത്? അർജുൻ മരിക്കണമെന്ന് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരുന്നു? ഉം ഈ മനാഫിന സ്നേഹാദരം, സെൻഡ് ഓഫ് ഇതൊക്കെ ചെയ്യാൻ മാത്രം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രമുള്ള കേരളത്തിലെ വിഡ്ഢികളോടാണ് ചോദിക്കുന്നത്. ഏ അർജുന ജീവനോടെയല്ല കിട്ടിയത്. എഴുപത്തിരണ്ട് ദിവസം, ആ എഴുപത്തിരണ്ട് ദിവസം എങ്ങനെ ലേറ്റായി?
അപ്പോൾ ഈ സ്ത്രീനെ വേണ്ട, ആ ചേച്ചി, നമുക്ക് ചേച്ചി എന്ന് വിളിക്കാം. ഏതായാലും എന്നേക്കാൾ പ്രായം കുറച്ച് കൂടുതലാണ്, അപ്പം നമുക്ക് ചേച്ചി തന്നെ വിളിക്കാം. അപ്പോൾ ഈ ചേച്ചി എന്ത് അസംബന്ധം ആണ് പറയുന്നതെന്ന് ഞാൻ ചോദിക്കും. കാരണം എന്താണ് ഈ പറയുന്നത്? മനാഫ് ഖാൻ്റെ ഒറ്റ ഒരാളെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് ഇന്ന് നമുക്ക് അർജുൻ്റെ ബോഡി പോലും കിട്ടിയത്. മനസ്സിലായില്ലേ? അർജുൻ്റെ ബോഡി പോലും കിട്ടിയത് മനാഫ് ഖാൻ്റെ ഇടപെടലുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ആരാണ് ഇത്രയും ത്യാഗം ചെയ്ത്? ഇത്രയും ത്യാഗം ആര് ചെയ്യും? ഇപ്പോൾ ഇത്രയും ത്യാഗം ആര് ചെയ്യും? ആരും ചെയ്യൂല. അപ്പോൾ ഇത്രയും ത്യാഗം ചെയ്തത് കൊണ്ട് മാത്രമാണ് മനാഫ് കാക്ക്, മനാഫ് ഖാൻ്റെ മൂത്താണ്, അപ്പോൾ മനാഫ് ഖാൻ വിളിക്കാം, മനാഫ് കാക്ക് ഇത്രയും നാട്ടിൽ സ്വീകരണം ചെയ്യുന്നു, ഇത്രയും ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്നു. എന്തുകൊണ്ടാ? അയാൾ ചെയ്ത ത്യാഗണമ്പോ അത്രയും ത്യാഗം ചെയ്തിന്. അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. കുറച്ച് നല്ല, അതായത് ഹൃദയത്തിൽ നല്ല നല്ല സ്നേഹം, നല്ല മനസ്സ്, നല്ല ഇതുള്ളവർക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. നിന്നിട്ട് നിങ്ങൾ അതിനെ കുറ്റം പറയുന്നത്. നിങ്ങൾ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് വേറെ വിഷമമുണ്ട്. ഇനി അടുത്തൊരാൾക്ക് നിങ്ങൾ ജനങ്ങൾ മുഴുവൻ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യാനുള്ളൊരു ഇതുണ്ടാവില്ല. എനിക്കും ഇനി കുറ്റങ്ങൾ വരും, ഇനി ചെയ്ത് കഴിഞ്ഞാലും നമ്മൾ ഇത്രയും ബുദ്ധിമുട്ട് വേണം, പിന്നെ ജനങ്ങളിലെ കുറ്റങ്ങൾ കേൾക്കും വേണം പറയുമ്പോൾ പലരും ഇനി ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പിന്നോട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചേച്ചിയോട് പറയാം, ചേച്ചി ഒന്ന് കാര്യങ്ങൾ വിശദമായി പഠിച്ചിട്ട് വന്ന് യൂട്യൂബ് വന്ന് സംസാരിക്കും. റീച്ചിന് വേണ്ടിയിട്ട് എന്തോ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവർക്കും റീച്ചാണ് വേണ്ടത്. യൂട്യൂബിൽ പിന്നെ എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ടാണ് പിന്നെ. പക്ഷെ റീച്ചിനാണെങ്കിലും അതിനൊരു ന്യായമുണ്ട്, അതിലൊരു നന്മ ഉണ്ട്, അത് നിങ്ങൾ കാണണം. അല്ലാതെ വെറുതെ വിളവിളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്പോ എന്ത് അസംബന്ധങ്ങൾ പറയുമ്പോ മനാഫ് ഖാന്റെ ഇടപെടലുകൊണ്ട് മാത്രമാണ്, അങ്ങനെ തന്നെയാണ് ഞാൻ പറയും, അങ്ങനെ തന്നെയാണ് മനാഫ് ഖാന്റെ ഇടപെടലുകൊണ്ട് മാത്രമാണ് നമുക്ക് അർജുന്റെ ബോഡി അല്ലെങ്കിൽ ആ ഒരു ഇത് കിട്ടിയതാകുമ്പോ. ഇന്ന് അവന്റെ വീട്ടുകാർക്ക് ഇത് ജസ്റ്റ് നമുക്ക് അതിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടും കിട്ടിയത് മനാഫ് ഖാന്റെ ഇടപെടലുകൊണ്ടാണ്. അല്ലെ മനാഫ് ഖാൻ തിരിഞ്ഞു നോക്കിയില്ല, പിന്നെ ആരുണ്ട് ഇത്രയും? അതായത് ഇത്രയും പിന്നെ തോനെ ആൾക്കാർ പറയുന്നുണ്ട്. അതിന്റെ വേറെ വശം ഞാൻ പറയാം. തോനെ ആൾക്കാർ പറയുന്നുണ്ട് മനാഫ് ഖാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി അത് ഇത് മനാഫ് ഖാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയ നാട്ടുകാർക്ക് എന്താ? അപ്പോ കുറച്ച് കാര്യങ്ങൾ മനാഫ്ക ഒരു സമയ കാര്യം ഇതിന്റെ സത്യം പറയാണ്ടാകുമ്പോ, കാരണം ഒരു സമയത്ത് നമുക്ക് ആ പ്രശ്നം കഴിഞ്ഞ ഉടനെ നമുക്ക് വയനാട് ദുരന്തം വന്നു. അപ്പൊ ജനങ്ങളെ ശ്രദ്ധ മൊത്തം വയനാട് ദുരന്തത്തിലേക്ക് മാറി കഴിഞ്ഞിരുന്ന ആ സമയത്ത് ആ സമയത്തും അതിനു വേണ്ടി പ്രയത്നിച്ച് അതിനു വേണ്ടി ചെയ്ത് അപ്പോൾ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ ജനങ്ങൾക്ക് പിന്നെ അത് ഓർമ്മ വരണം. അപ്പോൾ അങ്ങനെയാണ് പലരും, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരും ഞാൻ എൻ്റെ പരിചയത്തിൽ എല്ലാവരും സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ഇട്ടില്ല അർജുൻ്റെ കാര്യത്തിൽ. അപ്പോൾ അങ്ങനെയും ഒരു ഇത് ഇതിലേക്ക് എല്ലാവരും ജനങ്ങളെ വീണ്ടും ശ്രദ്ധ കൊടുത്ത് വീണ്ടും വരുത്തിയത് മനാഫ് ഖാനാകുമ്പോൾ. അപ്പൊ മനാഫ് ഖാൻ്റെ യൂട്യൂബ് ചാനലിനും കുറച്ചും പാടെ ഒന്ന് ഇത് ഈ കാര്യത്തിൽ നമുക്ക് നന്മ വന്നിട്ടുമ്പോ അപ്പൊ അതും പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ പലരും പറയുന്നുണ്ട്, പലർക്കും പിന്നെ എന്തും പറയാലോ, അപ്പൊ എന്തും പറയാം, അതിന് നമ്മൾ കാര്യം നോക്കില്ല. ഈ ചേച്ചിനെ വീഡിയോ കണ്ടപ്പോഴാണ് എന്തിനാ ചേച്ചി ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്ന സംഭവം, എന്താണ് പറയുന്നത്, ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയുന്ന ഫസ്റ്റ് നിങ്ങളൊന്ന് തീരുമാനിക്കാൻ പോ. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്താ ഇപ്പൊ നിങ്ങളോട് പറയാ, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല അപ്പൊ. കാരണം ഇങ്ങനെ ഈ ഒരു സ്ത്രീയൊക്കെ നമ്മളെ നാടിനെ ശാപാണെന്നാ പറയാ, നാടിനെ ശാപാണ്. അപ്പൊ ഇത്രയും ചെയ്തിട്ടും നമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല വേണം ഉണ്ടാതിരിക്കാൻ പോ. കാരണം ജനങ്ങളൊക്കെ ഇങ്ങനെ പൂമാലിട്ട് സ്വീകരിക്കണ പറഞ്ഞ് ജനങ്ങൾ പൂമാലിട്ട് സ്വീകരിക്കാൻ എന്തുകൊണ്ടാ? അയാൾ ചെയ്ത ത്യാഗത്തിന്റെ സ്നേഹത്തിന്റെ വിലയാണത് പൂമാലിട്ട് സ്വീകരിക്കണേ. അതിന് ബാക്കിയുള്ളവർക്ക് കുരു പൊട്ടിയിട്ട് കാര്യമില്ല. അമ്പോ നല്ലത് ചെയ്താൽ ജനങ്ങൾ അംഗീകരിക്കും, അത് ജനങ്ങളുടെ ഇതാണ്. അമ്പോ അതിനൊരു ബാക്കിയുള്ള കുരു പൊട്ടിയിട്ട് എന്താ കാര്യം? അപ്പോ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് പറയണമെന്ന് തോന്നി അങ്ങനെ വീഡിയോയിൽ വന്നത്.